ദേ കേരളക്കര മൊത്തം കാത്തിക്കണ ആ ഗംഭീര ഓഫർ അത് ശനിയും ഞായറും തുടങ്ങാൻ പോട്ടാ. അമ്പാനെ പറഞ്ഞെടുത്ത.
കൃത്യം പന്ത്രണ്ട് മണിക്കാണ് ഓഫർ. ഈ ശനി ഞായർക്കുള്ള ബണ്ടിലാണ് വന്നിരിക്കുന്നത്. നോക്കി, ആയിരക്കണക്കിന് ബണ്ടിൽ നോക്കിയേ.
ദേ ഇഷ്ടം മാതിരി വണ്ടിൽ വന്നിട്ടുണ്ട് നോക്കിയാ, ഇഷ്ടം മാതിരി വണ്ടിൽ വന്നിട്ടുണ്ട് ട്ടാ.
ഇതാ അടിപൊളി നോക്കി നോക്കിയേ.
ദേ ഇതൊക്കെ നോക്കിയാ ഇഷ്ടം മാതിരി
ഇത് മാത്രല്ല കേട്ടാ, ഇങ്ങോട്ട് തന്നെ ഇത് നോക്കിയേ, ഇത് നോക്ക്, ഇതൊക്കെ ഇത് ഫുള്ളും ബണ്ടിലാണ് കേട്ടാ. ഇതൊക്കെ ഈ ശനി ഞായർക്കുള്ള ഓഫറുള്ള സാധനങ്ങളാണ് കേട്ടാ.
നോക്കി പതിനായിരം സ്ക്വയർ ഫീറ്റ് നമ്മുടെ ഈ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത്. ഇത് ഫുള്ള് ഫുള്ള് അറ്റിട്ടേക്കാട്ടാ. എങ്ങനെ പോലും ആയിരക്കണക്കിന് വണ്ടിയിൽ ഇഷ്ടം മാതിരി. അത് ഈ സാറ്റർഡേ സൺഡേ സ്പെഷ്യൽ ഓഫർ കൃത്യം പന്ത്രണ്ട് മണിക്കുള്ള കേട്ടാ. കൃത്യം പന്ത്രണ്ട് മണിക്കുള്ള ഓഫർ തുടങ്ങാൻ പോയിട്ട് അമ്പാനെ കാണിച്ചു കൊടുത്തേ.
ഇതേത് കാണിച്ചു കൊടുക്കാം കേട്ടാ. ഇതേ അടിപൊളി സാരി ഉണ്ട്. എണ്ണായിരം രൂപ തൊള്ള ഒമ്പതിനായിരം രൂപ പതിനായിരം രൂപ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയൊക്കെ കൃത്യം പന്ത്രണ്ട് മണിക്ക്, അതും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടാ. ഇതേ കളേഴ്സ് കാണിച്ചു കേട്ടാ.
ദേ ഇഷ്ടം മാതിരി കളർ നോക്കിയാ, ദേ ഇഷ്ടം മാതിരി കളർ കേട്ടോ നോക്കിയാ, ഇഷ്ടം മാതിരി കളർ കേട്ടാ.
ഇതേ കളർ നോക്കിയേ, ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, എല്ലാം നിങ്ങൾക്കുള്ളതാണ് കേട്ടാ. ഇതേ അത് കൂടാതെ ഇത് നോക്കിട്ടാ, ബനാറസ് സാരി, ബനാറസ് വീവിങ് സാരി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒന്നല്ല രണ്ട് കേട്ടാ.
ഒന്നല്ല രണ്ടെണ്ണ.
ഇതേ കാണിച്ചു കേട്ടാ, വെറുതെ വരുന്നില്ല കേട്ടാ.
ദേ നോക്ക് അടാറ് സാരി.
എന്നാ വില കാണിച്ചു തട്ടാ, വെറുതെ വരുന്നില്ല.
ദേ വെറുതെ പറയാ, നമ്മളൊന്നും വെറുതെ പറയാറില്ല അമ്പാന. നോക്ക് ദേ സാരിയുടെ വില നോക്കിയാ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ബനാറസി ഉണ്ട് അമ്പാന.
ഇതേ നോക്കിയേ, നല്ല അടിപൊളി സാരി.
എങ്ങനെയുണ്ട്?
ഇതേ ദേ ഇത് നോക്കട്ടാ, സോഫ്റ്റ് സിൽക്ക്, അതും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടാ. ഇതെല്ലാം ഈ ഹാപ്പി സാറ്റർഡേ സൺഡേക്കുള്ള ഓഫർ ഐറ്റംസ് ഉണ്ടാ.
ദേ നമ്മുടെ അടാറായിട്ടുണ്ടോ. അതേ നൈറ്റി നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം കൊടുക്കണ്ടാ.
ഒരെണ്ണത്തിന് അമ്പത് രൂപ കേട്ടാ.
അതാണ്. ദേ അടിപൊളി ഫ്രോക്ക് നൈറ്റി ഒക്കെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണ.
ഇത് രണ്ടും കൂടെ ചേർന്ന് നാനൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടാ. അടിപൊളി ഫ്രോക്ക് നൈറ്റ് ഇപ്പോഴത്തെ മോഡല്.
ദേ പോക്കൺ കുർത്തിയൊക്കെ പുതിയ ഫ്ലോറിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം ട്ടാ.
ഇതേ അത് കൂടാതെ കാണുന്ന ടോപ്പിലൊക്കെ വെറും അമ്പത് രൂപ കേട്ടാ. സാറ്റർഡേ സൺഡേ കൃത്യം പന്ത്രണ്ട് മണിക്കുള്ള ഓഫറിലേക്ക് സാരി ആയിട്ടാ വന്നിരിക്കുന്നത്.
അത് നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കൊടുക്കണം സാരി, ഷിഫോൺ സാരി.
നൂറ് രൂപയ്ക്ക് മൂന്ന് സാരി ഉണ്ട്. കൃത്യം പന്ത്രണ്ട് മണിക്കുള്ള ഓഫർ ഉണ്ടത്.
ദേ നൂറ് രൂപയ്ക്ക് നല്ല ഷിഫോൺ സാരി കൊടുക്കണ്ട. നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കൊടുക്കണ്ട. നോക്കി ഇത് എന്താ പറയാ, ശനി ഞായർ സ്പെഷ്യൽ ഓഫർ ഇട്ടാ. കൃത്യം പന്ത്രണ്ട് മണിക്ക് അമ്പാനെ നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ ഓഫർ പവിത്ര സിൽക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
പന്ത്രണ്ട് മണിക്കാട്ടാ. ആ നൂറ് രൂപയ്ക്ക് കൊടുക്കണ്ട കേട്ടാ.
നൂറ് രൂപയ്ക്ക് കൊടുക്കണ്ട.
നൂറ് രൂപയ്ക്ക്, അതും കൃത്യം പന്ത്രണ്ട് മണിക്കേട്ടാ.
ദേ നമ്മള്
ശനിയാഴ്ച രാവിലെ പന്ത്രണ്ട് മണിക്ക്
ദേ ഒരു ഒരു മിനിറ്റ് നോക്കിയാ ഇതിന്റെ വില നോക്കി നമ്മൾ മാ പുതിയ ഐറ്റം നമ്മൾ കൊടുത്തരുന്ന വില നോക്കിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്. നമ്മൾ ഇപ്പൊ കൊടുക്കണത് നൂറ് രൂപയ്ക്ക് കൊടുക്കണം കേട്ടാ.
വെറും നൂറ് രൂപയ്ക്കേട്ടാ. അത് കൃത്യം പന്ത്രണ്ട് മണിക്ക്. വേറെ നോക്കട്ടാ, നമ്മുടെ അമ്മച്ചിമാർക്ക് പറ്റിയത് ചന്ദേരി സിൽക്ക്. ഇതേ നല്ല അടിപൊളി സാരി ചന്ദേരി സിൽക്ക്. ഇതിന്റെ വില എന്ന് പറഞ്ഞു വേറായില്ലേ? ആ ആ ദേ
എഴുന്നൂറ്റി നാപ്പത്തിരണ്ട് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം കേട്ടാ. നോക്കിയേ നല്ല അടിപൊളി സാരി കേട്ടാ. പട്ടിന്റെ ഒരു ലോകം തന്നെ ഇവിടുത്തെ.
ദേ ഈ ഐശ്വര്യപ്പെട്ട് ഈ സൺഡേ കൃത്യം പന്ത്രണ്ട് മണിക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് സാരി ഉണ്ട്.
രണ്ടെണ്ണം കേട്ടോ സാരി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ സാരികൾക്കൊക്കെ.
ഐശ്വര്യപ്പെട്ട് രണ്ട് സാരി കൊടുക്കാൻ വേണ്ടാ. ആ ഒരു സാരിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ഇരുന്നൂറ്റമ്പത് രൂപ നോക്കിയേ. എങ്ങനെ പോയാലും ഒരു ആയിരം രൂപ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോവാ എല്ലാ കസ്റ്റമേഴ്സിനും. നല്ല അടിപൊളി ബോട്ടം എത്രയ്ക്ക് കൊടുക്കണം പാനെ?
നൂറ് രൂപയ്ക്ക് മൂന്ന് രണ്ടാ കൊടുക്കുന്നത്.
ഇത് നോക്കിയ അടിപൊളി ബോട്ടം നോക്കിയാ, നല്ല പടക്കിന ബോട്ടം നോക്കിയ, പ്ലെയിൻ ഉണ്ട്, പ്രിന്റഡ് ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട് കേട്ടാ.
ഇതേ ഇതേ എല്ലാ കളറും അതെ ഫ്രീ സൈസാണ് കേട്ടാ.
ഇഷ്ടംമാതിരിക്ക് നോക്കിയേ, നൂറ് രൂപയ്ക്ക് എത്ര കൊടുക്കണേ?
ഇതേ മൂന്നെണ്ണം കൊടുക്കണം കേട്ടാ.
മൂന്നെണ്ണം കൊടുക്കണം കേട്ടാ. നല്ല ചിക്കൻ കാരി ബോട്ടം ഇല്ലേ, അത് പലാസ മോഡല്, നല്ല അടിപൊളി ചെയ്ത് അല്ല അമ്മനെ പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടാ.
പ്ലാസോ പാൻറ്റില് ഫ്രീ സൈസ്, അത് പകുതി കളിക്കാണ്ട കൊടുക്കണത്.
നമ്മൾ കൊടുക്കുന്നത് അറുന്നൂറ്റി നാപ്പത്തെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം കേട്ടാ. അമ്പത് ശതമാനം ഓഫർ കേട്ടാ.
അടിയിൽ നോക്കടാ, പോപ്കോൺ.
ആ ഇവിടെ ശരിയായത്
ആ പോപ്കോൺ
നോക്കിയേ,
എന്റെ വിലയൊന്ന് നോക്കട്ടാ.
പോപ്കോൺ പലാസോ അടിപൊളി.
പോപ്കോൺ പ്ലാസോ അതിന് വില ഇതേ ഓക്കെ, ഫ്രീ സൈസ് ഉണ്ടാ.
ഓ പെൺകുട്ടികൾക്ക് എന്തോരായിട്ട് പറയാ ഇടാനായിട്ട്. നമ്മൾ
ആ നല്ല അടിപൊളി സാധനങ്ങളുണ്ടാ. ഇതൊക്കെ നോക്കടാ.
ഇതൊക്കെ നമ്മളുണ്ടല്ലേ കർക്കിടക വേണ്ടി മാറ്റിച്ചുള്ള കേട്ടാ.
ഓക്കെ, മുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടാ.
പറഞ്ഞ ഈ കാലമൊക്കെ ഈ കാലമൊക്കെ നല്ല അടിപൊളി ബാഗി പാൻ ഉണ്ടല്ലോ, പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ തൃശ്ശൂർ സീമാസ്.
ഈ കാലിലൊക്കെ ബാഗ് പാൻറ് മാത്രമല്ല, റെഗുലർ ജീൻസൊക്കെ ഉണ്ട്, എല്ലാം പകുതി വിലയ്ക്ക്.
ദേ എല്ലാ ബ്രാൻഡും ഉണ്ട് അതില്.
ഇതേ നോക്കിയേ, നല്ല അടിപൊളി കളറിൽ.
നോക്കി നല്ല അടിപൊളി. ദേ എൽ ടു കെ ബ്രാൻഡഡ് ആയ എൽ ടു കെ ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ അടിപൊളി മാം പാൻ്റ് ഉണ്ടത്, മാം ഫിറ്റ് ഉണ്ട് അത്. നോക്കിയേ നല്ല പാച്ചൊക്കെ വരുന്നത് സൂപ്പർ ആയില്ലേ?
നോക്കിയേ,
ഇല്ലേ? നോക്കിയേ അടി, ഇതെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ടാ.
ആ നല്ല അടിപൊളിയുണ്ട്. ഇത് നോക്ക്,
സോളോ ബ്രാൻഡിന്റെ ഡാങ്കില് നാനൂറ്റി മുപ്പത്തി ആറ് രണ്ടെണ്ണം ഉണ്ട്. അമ്മനെ പറഞ്ഞു കൊടുത്തേ.
ഇതേ അത് മാത്രമല്ല, ഇതേ ബെൻസ് ഉണ്ട്, ഇതേ അടിപൊളി പ്ലാസോ പാൻറ് ജീൻസ് ഉണ്ട്, ത്രീ ഫോർത്ത് ഉണ്ട്, ഇതേ നിക്കർ ടൈപ്പ് ഉണ്ട് കേട്ടാ.
ഇതേ ക്യാപ്രിക് ഉണ്ടല്ലോ, നല്ല ബ്രാൻഡഡായ സോളോ ബ്രാൻഡ്. എത്രയ്ക്കാ?
ഇതേ എല്ലാം നിക്കർ ടൈപ്പ് ഉണ്ട്.
നാന് നാനൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണ്ട ഞങ്ങള് തൃശ്ശൂർ സീമാസ് കർക്കിടക്കിഴിവ് പ്രമാണിച്ച്.
ഇതേ അടിപൊളി സാധനങ്ങൾ. അത് സോളോ ബ്രാൻഡ് നാനൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് ഒന്നല്ല രണ്ടെണ്ണട്ടാ.
ആ ഒന്നല്ല രണ്ടെണ്ണം കേട്ടാ.
ഇത് ഈ കാണുന്ന സാലറിക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് രണ്ടെണ്ണട്ടാ കൊടുക്കാൻ പോണത്. അടിപൊളി സാധനം.
ദേ ദേ അത് മാത്രം കേട്ടോ, ദേ പകുതി വിലയ്ക്കും വേറെ ഐറ്റംസിനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്. അടിപൊളി ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട്. നോക്കിയേ, പാന്റ് ഉണ്ട്, ഷോൾ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പകുതി വിലയ്ക്ക് കൊടുക്കണം നമ്മൾ കേട്ടോ. എവിടെയും കൊടുക്കാൻ പറ്റാത്ത കോട്ട് സെറ്റ് എത്രയ്ക്കാ കൊടുക്കണം പറഞ്ഞാ നമ്മള്.
തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്ക് രണ്ടെണ്ണട്ടാ.
ദേ ഇഷ്ടംമാതിരി കളേഴ്സ് ഉണ്ട് കേട്ടോ.
അടിപൊളി സാധനമുണ്ട്.
നോക്കിയേ ഇഷ്ടംമാതിരി ഇതെല്ലാം കോട്ട് സെറ്റ് കേട്ടോ.
ഇതേ ഇതേ നോക്കിയേ, കാണിച്ചു തരട്ടാ.
നോക്കിയേ ഇഷ്ടംമാതിരി ദേ ഇഷ്ടംമാതിരി കോട്ട് സെറ്റ് കേട്ടോ.
ഏത് വേണേ തരാം. ഇതേ എന്നാ
വെറും തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്ക് രണ്ടെണ്ണം അമ്പത് ശതമാനം ഓഫറിലാണ് കൊടുക്കണം കേട്ടോ.
അക്ഷയ പാത്രം പോലെ വന്നുകൊണ്ടിരിക്കണ്ടേ, എവിടേക്കും പറ്റും.
അതും കർക്കിടക കിഴിവ് പ്രമാണിച്ച്, അത് നമ്മുടെ കർക്കിടക കിഴിവ് പ്രമാണിച്ച് അമ്പത് ശതമാനത്തെ ഓഫറിലാണ് നമ്മൾ കോട്ട് സെറ്റ് കൊടുക്കുന്നത് കേട്ടോ.
ഇത് നോക്കിയേ, ഇതേ പകുതി വിലയാണ്ടാ. ഇത് നോക്കിയേ, കോട്ടൺ ഉണ്ട് നോക്കിയിട്ടേ.
ദേ ദേ അവിടെ മാത്രമല്ല, ദേ ഇവിടെ ഉണ്ട് കേട്ടാ.
ഇത് നോക്കിയേ, എല്ലാം പകുതി ഉണ്ട്.
ദേ ഇവിടെ ഉണ്ട്. നോക്കിയാ അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ നോക്കിയാ.
ഇതൊക്കെ പകുതി വിലയാണോ?
ഇതൊക്കെയും പകുതി വിലയ്ക്ക് നമ്മൾ കൊടുക്കും. ഏറ്റവും ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് മെറ്റീരിയൽ ഇതൊക്കെ നമ്മൾ പകുതി വിലയ്ക്ക് കൊടുക്കും നമ്മള്.
ഇത് നോക്കിയേ,
വേണ്ട മോനെ.
അടിപൊളി സാധനം.
ആ അതാണ്
നോക്കിയേ, ഫ്രോക്ക്, ചോളി, ലാച്ച, ലെഹങ്ക എല്ലാം തയ്ക്കാൻ പറ്റൂടാ.
അല്ല അടിക്കുക. മറ്റേ കുർത്തി ആയാലും എല്ലാ ഓഫീസ് യൂസിനായാലും എല്ലാത്തിനും പറ്റുന്ന ഐറ്റംസ് ആട്ടോ അതൊക്കെ. അമ്പാനെ കുട്ടികളുടെ ഫ്രോക്കൊക്കെ പകുതി വിലയ്ക്ക് അമ്പാനെ റേറ്റ് എത്ര പറഞ്ഞു കൊടുത്ത അമ്പാനെ.
ഇതേ നോക്കിയേ, സ്റ്റാർട്ടിങ് റേറ്റ് നാനൂറ്റി ഇരുപത് തുടങ്ങി, ഒന്നല്ല രണ്ടെണ്ണം കേട്ടോ. നാനൂറ്റി ഇരുപത് തുടങ്ങി മുകളിലേക്കുണ്ട് കേട്ടാ.
നല്ല അടിപൊളി ഫ്രോക്കടാ ഈ ഇഷ്ടം മാതിരി ഐറ്റം പകുതി വിലയ്ക്ക്
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് എല്ലാത്തിനും പകുതി വിളിക്കട്ടാ. ഇതൊക്കെ കാണിച്ചിട്ടാ. ഇതൊക്കെ നോക്കിയേ, നല്ല അടിപൊളി സാധനങ്ങൾ കേട്ടാ. ഇതേ നോക്കിയേ, വലിയ കുട്ടികൾക്കാണെങ്കിൽ വലിയ കുട്ടികൾ എല്ലാം പകുതി വിലയാണ്ടാ. ഇതേ നോക്കിയേ, ഒക്കെ അടിപൊളിയാണ്ടാ.
ഇഷ്ടം മാതിരി ആയിട്ടുണ്ട് കേട്ടാ.
മതിയാവില്ല, കണ്ണ് കണ്ട് മതിയാവില്ല.
ഒക്കെ നോക്കിയേ, ഒക്കെ കളർ സെറ്റ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് നോക്കിയേ.
ഫുൾ കളർ സെറ്റിലാണ് കിടക്കുന്നത്.
സൂപ്പറായി ഇട്ടിട്ടുണ്ട്. എല്ലാം കളർ ബേസിൽ ഇട്ടിട്ടുണ്ട്. കസ്റ്റമർക്ക് വരാ, എടുക്കുക, ബില്ലടിക്കുക, വീട്ടിൽ കൊണ്ടുപോകാടാ.
നോക്കിയെടുക്കുക.
ഏ പത്ത് വയസ്സ് മുതൽ അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മനെ പറഞ്ഞു കൊടുത്തേ.
പത്ത് വയസ്സ് തുടങ്ങി പതിനഞ്ച് വയസ്സുക്കുള്ള എല്ലാ കുട്ടികളും സറാറ, ചോളി, ലെഹങ്ക എല്ലാം പുതിയ സ്റ്റോക്ക്, പുതിയ ഫ്ലോറിലാട്ടാ. പുതിയ സ്റ്റോക്ക്, പുതിയ ആ ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ എല്ലാം പുതിയ ഐറ്റംസാ.
ആ പുതിയ ഫ്ലോറിലേ ഇതേ നോക്കിയേ ഇഷ്ടംപോലെ ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നോക്കിയേ ഫുൾ ഐറ്റംസ് ഉണ്ടാ.
ദേ ഇതിന്റെ വിലയൊക്കെ നോക്കിയേ, ഇതിന്റെ വിലയൊക്കെ നോക്കിയേ, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ടെണ്ണ കൊടുക്കണത്.
ഓ നീ ഇന്ന് അന്ന് എടുത്തു പോയടാ.
വെഡിങ് സാരി എടുത്തു പോയി അമ്പാനെ.
ഓ ചെങ്ങാതി, ഇത് നോക്ക്, അടിപൊളി സാരിയാണ്.
നോക്കിയേ, അടിപൊളി സാരി,
ഇത് നോക്കിയേ, ഇതിന്റെ ഒറിജിനൽ സാരി ഒന്ന് എടുത്തടാ.
വെഡിങ് സാരി എടുത്തു പോയി.
ഇത് ഒറിജിനൽ സാരി എടുത്തേ.
ഇതിന്റെ നോക്കിയേ, നമ്മൾ ഈ സാധനത്തിന്റെ തന്നെ സെയിം ഏകദേശം കാണിച്ചേട്ടാ. നോക്കിയേ, ഇതിന്റെ വില നോക്കിയേ, ഇതിന്റെ വില നോക്കിയേ പതിനേഴ് തൊള്ളായിരം. അത് ഏകദേശം മോഡൽ തന്നെ നമ്മള് നോക്കിയ റേറ്റ് നോക്കി പതിനേഴ് തൊള്ളായിരം.
നോക്കിയേ
ഈ ഏകദേശം മോഡൽ തന്നെ ഇങ്ങനത്തെ വരുന്നത്.
നോക്കിയേ, അടിപൊളി സാരികളുണ്ടാ.
ഓ അമ്പാനെ ഞാൻ പെട്ടുപോയി, വെഡിങ് സാരി എടുത്തു പോയി, പതിനേഴായിരത്തിന്റെ സാരി എടുത്തു പോയി.
ഓ സാധനം ഇതേ ഇത് നോക്കിയേ, അടിപൊളി സാരിയാണ് ട്ടാ.
നോക്കിയേ,
ദേ ഇതൊന്ന് നിർത്തിയാ, ഈ സാധനം ഒന്ന് നിർത്തിയാ, അടിപൊളി സാരിയാ.
ഇത് നോക്കിയേ,
പിന്നെ ഈ കയ്യിൽ വെച്ചിരിക്കുന്ന സാരി സെയിം സാരി ആയിട്ട് തോന്നി.
സെയിം സാരിയാണ്. ആ സാധനമാണ് നമ്മളിപ്പോ ഞാൻ എടുത്ത് കഴിഞ്ഞ മാസം, അല്ല കഴിഞ്ഞ മാസം ഈ മാസം വെഡിങ് പർച്ചേസിന് വന്നപ്പോ എടുത്തത്.
ദേ നോക്കിയേ,
എത്രയ്ക്ക് അമ്പാനെ? പതിനേഴാ പത്താ ആ റേഞ്ചിൽ എടുത്തത്.
ആറ് ആ
നോക്കിയേ സാരി നോക്കിയേ, വെറും രണ്ടായിരത്തിക്ക് നമ്മൾ രണ്ടെണ്ണം കൊടുക്കണത്. അത് നമുക്ക് അതിന് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റണേ?
അത് നമ്മൾ നെയ്ത്ത് കമ്പനിയിൽ നിന്ന് നേരിട്ട്, കമ്പനിയിൽ നിന്ന് നേരിട്ട് കാഞ്ചീപുരം ആർണി പട്ട കമ്പനിയിൽ നിന്ന് നെയ്ത്ത് ശാലയിൽ നിന്ന് ക- നേരിട്ട് വാങ്ങിച്ചിട്ട് ലാഭമില്ലാണ്ട് വിൽക്കുന്നുണ്ടാ.
നമ്മള് ലാഭം ഇല്ലാണ്ടാണ് നമ്മൾ ഈ സാരി കൊടുക്കുന്നത് കേട്ടാ.
കർക്കിടക കിഴിവിന് നിസ്സാര ലാഭം ഇട്ടിട്ടാ.
കർക്കിടക കിഴിവ് പ്രമാണിച്ച്. അതാണ് തൃശ്ശൂർ സീമാസിന്റെ കർക്കിടക കിഴിവ് കേട്ടാ. അതുപോലെ ഇത് നോക്കിയേ,
എടാ നീയേ ഈ സാധനങ്ങൾ ഇപ്പൊ എടുത്താൽ മതിയായിരുന്നടാ കർക്കിടക വന്നിട്ട്.
വെഡിങ് സാരി അടിക്ക് ഇപ്പൊ എടുത്താൽ മതിയായിരുന്നു. വെഡിങ് സാരി ആയാലും കൊടുക്കാനുള്ളതായാലും നമ്മുടെ ഫാമിലിക്ക് കൊടുക്കാനും കൊടുക്കാനുള്ള എല്ലാ സാരികളും വന്നിട്ടുണ്ട്.
ആ എന്ത് കോമ്പിനേഷൻ നോക്കിയടാ.
എല്ലാം പകുതി വിലയ്ക്ക് വന്നിട്ടില്ല കേട്ടാ.
ദേ ഇത് നോക്കിയേ, ഓയിലിട്ട് വിത്ത്.
സോഫ്റ്റ് സിൽക്ക് ഓ
ഓ ഇത് തിലക്കൂട്ട സാധനം.
നോക്കിയേ, കോമ്പിനേഷൻ കണ്ടിട്ട് നമുക്ക് തന്നെ കൊതിയാവണല്ലോ അമ്പാനെ.
ഇതേ ഇതേ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ.
സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഇതും ഇഷ്ടമായിട്ട് അമ്പാനെ.
ഉം അത് നല്ല നല്ല കോമ്പിനേഷനാ.
ഞാൻ നേരത്തെ കാണിച്ചിട്ടാ, നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്നുണ്ട്.
ആ
നോക്കിയേ, ഓ ഒന്നിനൊന്നും മെച്ചാണ്ട് അടിപൊളി കോമ്പിനേഷൻ കേട്ടാ.
പോലെ കളറുണ്ട് കേട്ടാ.
ഇഷ്ടംമാതിരി ഐറ്റം, അതും കർക്കിടക പ്രമാണിച്ച് വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ അതൊക്കെ.
ഇതെല്ലാം പുതിയ സ്റ്റോക്ക്, പകുതി വില.
ഇപ്പൊ വാങ്ങിയാൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭത്തിന് ഐറ്റംസ് ഒക്കെ മേടിക്കാം. നോക്കിയേ, ഇഷ്ടംമാതിരി. കാരണം കേരളത്തിൽ എവിടെയും കൊടുക്കാത്ത റേറ്റിനാണ് നമ്മൾ സോഫ്റ്റ് സിൽക്ക് സാരി തൃശ്ശൂർ സീമാസിൽ കൊടുക്കുന്നത് കേട്ടാ. നോക്കിയേ, നല്ല അടിപൊളി.
കോമ്പിനേഷൻ ഏത് വേണമെങ്കിൽ ചോദിച്ചാൽ തരട്ടാ.
ഏത് കോമ്പിനേഷനാണ് നമുക്ക് വേണം. ഇതിപ്പോ വേണമെങ്കിൽ ഓരോ പോലത്തെ നമുക്ക് കളർ കോഡായാലും ഇപ്പൊ ഒരു വീട്ടിൽ കല്യാണം ഉണ്ടാകുമ്പോൾ അവർക്ക് പെങ്ങന്മാർക്ക് കൊടുക്കാനായാലും ചേച്ചിമാർക്കായാലും എല്ലാവർക്കും പറ്റിയ സാരികളാണ് നമ്മൾ തൃശ്ശൂർ സീമാസ് കർക്കിടക ഓഫറിലൂടെ കൊടുക്കുന്നത് കേട്ടാ.
ദേ ഇത് നോക്ക്, ദേ പടയ്ക്കുന്ന സാധനം. ദേ കോഫി ബ്രൗൺ വിത്ത് ഗ്രീൻ.
ഓ പൊളിച്ച്
ഓ എന്ത് ഭംഗിയാ നോക്കിയടാ.
അടിപൊളി. ഒക്കെ മൂവായിരത്തിക്ക് രണ്ടെണ്ണം, മൂവായിരത്തിക്ക് രണ്ടെണ്ണം, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് രൂപയ്ക്ക്.
എല്ലാം പകുതിയില്ല.
മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് രൂപയ്ക്ക് നമ്മൾ രണ്ട് പീസ് കൊടുക്കുന്നുണ്ട്. അമ്പത് ശതമാനം ഓഫറിലൂടെ കൊടുക്കുന്ന ഐറ്റംസ്. ഇതൊക്കെ അടിപൊളിയുണ്ട് കേട്ടാ.
നോക്കിയാ പിടിച്ചടാ ശരിക്കും.
ഇടയ്ക്ക് ഞാൻ വെഡിങ് സാരി ഒക്കെ എടുത്തത് ഇപ്പൊ ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, എനിക്ക് ഇരട്ടി ലാഭത്തിൽ എടുക്കായിരുന്നു.
അല്ലാതെ ഞാൻ ഒരു ലക്ഷം രൂപ എടുത്ത് ഒരു
ഒരു ലക്ഷം.
ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ എടുത്ത ഈ പർച്ചേസ് ചെയ്തപ്പോ ഇപ്പൊ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയാനെ.
അമ്പതിനായിരം എടുത്ത് ഇപ്പൊ എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ നിൽക്കും.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയുള്ള കസ്റ്റമേഴ്സ് ആയാലും വന്നെടുക്കുക. ഇത് നമ്മൾ കടയിൽ നമ്മൾ മുന്നേ കൊടുത്തതായിട്ട് നാനോ സിൽക്ക് എന്ന് പറയും സാരി അല്ല അമ്പനെ?
ആ നാനോ സിൽക്ക്
നാനോ സിൽക്കിന്റെ നാനോ സിൽക്ക് നമ്മളിപ്പോ ഇത് കുറച്ച് നാളായിട്ട് നമുക്കത് കിട്ടാറില്ല, അത്രയും ട്രെൻഡായിരിക്കുന്ന സാരിയായിരുന്നു ഇത്. ഇപ്പൊ നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്പനെ ഒരു പീസ് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ കാണിച്ചു കൊടുത്തോ.
നോക്കിയേ, സൂപ്പർ സാരി കേട്ടോ. നോക്കിയേ, ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സാരിയാണ് ഈ നാനോ സിൽക്ക് എന്ന് പറയുന്നത് കേട്ടോ.
ദേ ഇതും കൂടി കാണിച്ചു കൊടുക്കും. ദേ പെടയ്ക്കണ സാധനം.
നോക്കിയേ കളേഴ്സ് നോക്കിയേ.
ദേ കളർ കോമ്പിനേഷൻ നോക്കിയേ.
ഈ സോഫ്റ്റ് സിൽക്കും ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ് വരുന്നത്.
ഇതേക്ക് ബോഡിയിൽ ഇതിന്റെ ഡിസൈനാണ് പുതിയ ഡിസൈൻ കണ്ട.
സോഫ്റ്റ് സിൽക്കിന്റെ
ഈ ഡിസൈൻ ഇതുവരെ ഒരു സാരിയിലും കിട്ടിയിട്ടില്ല കേട്ടോ.
അടിപൊളിയാ,
ഇത് കണ്ട കണ്ടാ ഈ ഡിസൈൻ ഒരു സാരിക്ക് ഞാൻ കണ്ടിട്ടില്ല. അടിപൊളി ഡിസൈൻ ഉണ്ട്.
സൂപ്പർ ആയിട്ടത്.
പിന്നെ ഈ കളറ് എല്ലാവരും ചോദിച്ചിരുന്നു, ഫിറോസി ബ്ലൂ ചോദിച്ചിരുന്നു.
ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നതാ.
ഈ കളർ ഫിറോസി ബ്ലൂ ആണ്.
ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന കളറാണ് ഈ ഫിറോസി ബ്ലൂ അല്ല അമ്മാനെ?
ഫിറോസി ബ്ലൂ, ഫിറോസി ബ്ലൂ.
ആ അടിപൊളി. ഇതിന്റെ ഇഷ്ടംമാതിരി ഇഷ്ടംമാതിരി ഉണ്ടോ നോക്കിയേ, കൊറേ ഇഷ്ടംമാതിരി
ഇതേ നോക്കിയേ, ഇഷ്ടം പോലെ കളറിലുണ്ട്. ഇത് ഇത് നോക്കിയേ, ഇത് ഒന്നും കൊടുക്കാൻ പറ്റാണ്ട്, ഇത് കടയിൽ ഫ്ലോറിൽ കയറ്റാൻ പറ്റാണ്ട് ഫുൾ സ്റ്റോക്ക് വെച്ചിരിക്കണ്ട.
നമുക്ക്
ഇത് എങ്ങോട്ട് നോക്കിയേ, ഇത് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ ഇത് യൂണിഫോം ആയിട്ട് ഇത് വേറെപ്പെട്ട് നോക്കിയേ, നല്ല അടിപൊളി സാധനങ്ങൾ യൂണിഫോം ആയിട്ട് തന്നെ കൊടുക്കുക.
ഇഷ്ടംമാതിരി സാരികളൊന്നുണ്ട് കേട്ടോ.
കുറേ കളർ വേണമെങ്കിൽ അമ്പത് പീസാണെങ്കിൽ അമ്പത് പീസ് കൊടുക്കുക, ഇരുപത്തഞ്ച് വേണമെങ്കിൽ ഇരുപത്തഞ്ച് കൊടുക്കുക.
നോക്കിയേ, ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ കടയിൽ എപ്പോഴും വന്നിട്ടുണ്ട്, ഇപ്പോഴും ഡെയിലി ഒരു നൂറ് കണക്കിന് ബണ്ടിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല അടിപൊളി കളറാണ്ടാ വന്നിരിക്കുന്നത്.
കാരണം ആ
അതെ, നീ അതറിഞ്ഞില്ലേ? ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. കുബേരപ്പെട്ട് വില കുറഞ്ഞിരിക്കുന്നുണ്ട്.
കുബേരപ്പെട്ടന്റെ വില ഇടിഞ്ഞു, വില ഇടിഞ്ഞു, വില ഇടിഞ്ഞു.
ആ വില ഇടിഞ്ഞു, വില ഇടിഞ്ഞു.
ആ
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടാ.
ഇത് കത്തും.
ആ ഇല്ലേ കത്തിക്കും.
ആ അതാണ് നോക്കിയേ, സോഫ്റ്റ് സിൽക്കിന്റെ സാരി ഐറ്റംസ് എന്ന് അറിഞ്ഞുകൊണ്ട് കാണിക്കാൻ തന്നെ പറ്റുന്നില്ല, അത്ര അധികം സാരിയാ.
കുബേരപ്പെട്ടിന്റെ വില ഇടിഞ്ഞിരിക്കാണ്ടാ. ഇതേ നോക്കിയേ, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് സാരിയാണ് കേട്ടാ.
ഇത് ഈ രണ്ട് സാരിക്കും കൂടിയിട്ട് ആയിരത്തി അത്രേ ഉള്ളൂ.
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇതിൽ രണ്ട് സാരി കൊണ്ടുപോകണം നിങ്ങക്ക്.
ചേച്ചിമാർ ഒന്ന് രണ്ടെണ്ണം പറക്കെടുത്തിട്ട് പോട്ടാ.
എനിക്ക് വിഷമം ഉണ്ടാകുമ്പോ എന്റെ എന്റെ കല്യാണത്തിന് എടുത്തത് ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇരട്ടി ലാഭത്തിന് സാധനം മേടിക്കായിരുന്നു. ഇത്ര നേരം നമ്മൾ ചേച്ചിമാർക്ക് പറ്റിയ ഐറ്റംസ് ആണ്. ഇപ്പൊ നമുക്ക് ഉണ്ടല്ലോ ആൺകുട്ടികളുടെ ഐറ്റംസ്. അമ്പാനെ കാണിച്ചു കൊടുത്തേ,
ഇതേ നോക്കിയേട്ടാ, റോക്സ് ബ്രാൻഡ് ഷർട്ടുകള് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടാ.
അമ്പാനെ മറച്ചു കൊടുക്ക അമ്പാനെ.
അടിപൊളി ഷർട്ടുകളാണ്ടാ.
നോക്കിയാ
ഇതേ നോക്കിയ അടിപൊളി ഷർട്ടുകളാണ്ടാ. ഇതേ ഇങ്ങോട്ട് കാണിച്ചുതരാം. ഇതേ നോക്കിയ ഇഷ്ടം പോലെ കളറ്.
ഇഷ്ടംമാതിരി ഐറ്റംസ്,
അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ട് ഷർട്ടാട്ടാ കാണിക്കുന്നത്.
ഇഷ്ടംമാതിരി. അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം കേട്ടാ.
ഇതേ നോക്കിയേ, സൂപ്പർ ഷർട്ട്.
നല്ല അടിപൊളി സാധനം, അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടാ.
ഇതേ സൂപ്പർ ഷർട്ടുകൾ ഏത് വേണമെങ്കിൽ എടുക്കുക. ഇത് മുപ്പത്തെട്ട് തുടങ്ങി നാൽപ്പത്തിനാല് വരെ ഉണ്ട് കേട്ടാ സൈസ്.
അടിപൊളി സാധനം. അമ്പാനെ ഫൈവ് എസിൽ ടീഷർട്ട് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് വില കുറവിന്.
ഇത് എം തുടങ്ങി ഫൈവ് എക്സ് വരെ ഉണ്ട് കേട്ടാ.
നോക്കിയേ
അതും ഇരുന്നൂറ്റി ഇരുപത്തി രൂപയ്ക്ക് രണ്ട് ടീ ഷർട്ട് ഇട്ടാ.
അമ്പാനെ നമ്മളെ ഫൈവ് സ്ലീവും കാണലൊക്കെ കാണിച്ചു കൊടുത്തേ.
ഇതേ നോക്കിയേ, ഇതേ റൗണ്ട് നെക്ക് ഉണ്ട്, ഫൈവ് സ്ലീവ് ഉണ്ട്, വി നെക്ക് ഉണ്ട്, കോളർ നെക്ക് ഉണ്ട്. ഇതെല്ലാം പകുതി വില കേട്ടാ.
അങ്ങടെ കട്ട ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട്.
Double X, three X, four X, five X വരെ ഉണ്ട് എല്ലാ ഐറ്റംസ്.
ഫുൾ സ്ലീവ് ആണെങ്കിൽ ഫുൾ ഉണ്ട്, ഫുൾ ഐറ്റംസ് ഉണ്ട്.
ഇത് നോക്കിയേ, ഫുൾ സ്ലീവ് ആണ്, ഫുൾ സ്ലീവ്. ഇത് പോപ്കോൺ ടീഷർട്ട് കേട്ടാ, പോപ്കോൺ വേണ്ട, പോപ്കോൺ ടീഷർട്ട് എല്ലാം പകുതി വിലക്കാട്ടാ കൊടുക്കണത്.
ദേ ഇപ്പൊ ട്രെൻഡിങ് ആയിരിക്കണം ഫൈവ് സ്ലീവ് അടക്കം നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും ജസ്റ്റ് ഒന്ന് വന്ന് പർച്ചേസ് ചെയ്യുക, അടിപൊളിയായിരിക്കും. ഈ ഫോർമൽ പാൻറ് നമ്മൾ പകുതി വിളിക്കണം. അമ്പനെ പറഞ്ഞു കൊടുത്തേ.
ഇത് നോക്കിയേ, ബാഗി ജീൻസ് ഒക്കെ പകുതി വിലക്ക് നോക്കിയേ. അത് കൂടാതെ പാൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി പാൻറ്റുകൾ എല്ലാം പകുതി വിലക്ക്.
ദേ ഇഷ്ടംമാതിരി ഐറ്റംസ് പകുതി വിളിക്കും. നോക്ക്, ബാഗിക്ക് ബാഗി, ഫോർമലിന് ഫോർമൽ, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
ഇത് എല്ലാം പകുതി വിലക്കാണ് കേട്ടാ.
പകുതി വിലക്കാട്ടാ കൊടുക്കണത്. നല്ല അടിപൊളി
സ്ട്രെച്ചബിൾ വേണമെങ്കിൽ ഇതേ അടിപൊളി ഉണ്ട്. നോക്കിയേ, അടിപൊളി കളറുണ്ട്.
ദേ നല്ല കളർ ചാർട്ട് നോക്കിയാ,
ഇതേ യൂണിഫോം വേണമെങ്കിൽ ബ്ലാക്ക് യൂണിഫോം വേണമെങ്കിൽ എടുക്കാൻ പറ്റും കേട്ടോ. അതെ നല്ല കളറിലാണുള്ളത്.
നല്ല അടിപൊളി കളർ ചാർട്ടുകളുണ്ട്. അതും പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ടോ നോക്കിയാ. സൂപ്പർ ഐറ്റംസ് പകുതി വിലയ്ക്ക്.
ഇതേ ഷർട്ട് ബിറ്റൊക്കെ വെറും പകുതി വിലട്ടാ, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ട് ഷർട്ട് ബിട്ടാണ്ടാ.
ഇതേ നോക്കിയാ നല്ല അടിപൊളി ഷർട്ട് പീസ് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നുട്ടാ.
അതെ
അമ്മനെ എത്ര മീറ്റർ ഉണ്ട് അമ്മനെ?
ഒന്ന് അറുപതുണ്ട്, രണ്ട് കാലുണ്ട്, പിന്നെ രണ്ട് അമ്പതുണ്ട്, മൂന്ന് സൈസ് ഉണ്ട് കേട്ടാ.
ആ ഏതോ ഒരു കല്യാണങ്ങൾക്കൊക്കെ അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് നമ്മൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്.
ദൈവം തരാതെ ഇത് കളർ കോഡ് കൊടുക്കുക.
നോക്കി നല്ല അടിപൊളി കളർ കോഡ് ആണെങ്കിൽ അങ്ങനെ എടുക്കാടാ.
ഇതേ നോക്കിയേ,
ഇതാണെങ്കിൽ ഇതിന്റെ ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണ്ടാ നമ്മള്.
വേണ്ട, നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ, പോളിസ്റ്റർ ആട്ടോ, നല്ല കോട്ടൺ ആണ്.
ഏ സൂപ്പർ ഐറ്റം. ഏ ഡബിൾ മുന്നിലൊക്കെ അന്യായ വില കേട്ടോ. അമ്പനെ പറഞ്ഞു കൊടുത്തേ.
അത് അടിപൊളി മുണ്ട്, അതും കർക്കിടകൾ തീരുമാനിച്ച് നൂറ് രൂപ ലിറ്റർ മുണ്ടിനെ.
ഇതേ നോക്കി ഇത്രയും അധികം ഉണ്ട് കേട്ടാ. കാണുന്ന ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതേ അറുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണ്ട. അമ്പനെ പറഞ്ഞു കൊടുത്തേ.
അത് ഇപ്പൊ പുറത്ത് നല്ല തണുപ്പുണ്ട്, നൈറ്റ് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ ബ്ലാങ്കറ്റിലാണ്ടാ വന്നിരിക്കുന്നത്. അത് ഡബിൾ ബ്ലാങ്കറ്റ് കേട്ടാ, ഡബിൾ എഴുപത് തൊണ്ണൂറ് സീറ്റ്, നല്ലൊരു ഫാമിലി കിടക്കാൻ പറ്റിയതാണ്ടാ. അത് നോക്കിയേ, അടിപൊളി സാധനം ഉണ്ട് കേട്ടോ.
ദേ അത് മാത്രല്ല കേട്ടോ, അത് മാത്രല്ല, ദേ കുറച്ചും കൂടി വില കൂടിയ ഐറ്റംസ് കോട്ടണിലുണ്ട് കേട്ടോ. ദേ അറുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടോ. ഇതൊക്കെ നോക്കിയാ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ നമുക്ക്.
ഇതേ നോക്കിയേ, ഇതേ കാണുന്ന ബെഡ്ഷീറ്റ് എല്ലാം പകുതി കേട്ടാ,
ദേ ഇതൊക്കെ നോക്കിയാ ബ്രാൻഡഡ് ഐറ്റംസ് നോക്കിയാ കമ്പനി എം ആർ പി എണ്ണൂറ്റി എൺപത്തെട്ട് വരുന്നുണ്ട്. ആ ഐറ്റം നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കണം പന?
എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നൂറ് രൂപ കുറച്ചുണ്ട്.
എഴുന്നൂറ്റി ഇല്ലല്ലേ എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം അത്.
ഈ ബെഡ്ഷീറ്റിലെല്ലാം പകുതി വില കേട്ടോ.
നോക്കിയാ എല്ലാം
ഫാമിലി ഉണ്ട്, ഡബിൾ ഉണ്ട്, സിംഗിൾ ഉണ്ട്. ഇതേ നോക്കിയേ, ഇതേ പുതപ്പുണ്ട് കേട്ടോ, അതാ അടിപൊളി പുതപ്പുണ്ട്, എല്ലാം പകുതി വില ഉണ്ടാ.
എല്ലാ ഐറ്റംസിനും പകുതി വിലയ്ക്ക് കൊടുക്കണം കേട്ടാ.
ഇതേ branded bedsheet, Bellagio bedsheet, family king size ആണ്ടാ. ഇത് വില പറഞ്ഞു തരായില്ലേ?
ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരുന്നുണ്ട്. അതിൽ നിന്ന് കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നത് നാനൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. പിന്നെ നെറ്റ് പ്രൈസ് ട്രിപ്പിൾ നയൻ വരുന്നുണ്ട് കേട്ടോ.
വിൻഡോ കർട്ടൻ, ഡോർ കർട്ടൻ എല്ലാം പകുതി വിലക്കേട്ടാ. അതാ നോക്കിയേ,
ഈ അമ്പാന അവിടെ ഒന്നിലും മാന്തി പിടിച്ച് നോക്കി ഇഷ്ടംമാതിരി കളക്ഷൻ ഉണ്ട്.
ഇതേ
നോക്ക് അമ്പാന ഇഷ്ടംമാതിരി നോക്ക്, അടിപൊളി ഐറ്റം. വിൻഡോയ്ക്ക് വിൻഡോ, ഡോറിന് ഡോറ്.
ഒരു വീട്ടിലെ പുതിയ വീട് പണിയാണെങ്കിൽ അത് എടുക്കാനുള്ള എല്ലാ സംഭവം ഉണ്ട്, ഒരേപോലെ യൂണിഫോം ആയിട്ട്.
ദേ ഇപ്പൊ ഒരു വീ എല്ലാ ഐറ്റംസും അതും പകുതി വിലയ്ക്ക് അമ്പാന.
ആ പുതിയ സ്റ്റോക്ക് പകുതി വിലക്ക്.
അതാണ് അതും കർക്കിടക പ്രമാണിച്ച് നമ്മൾ എല്ലാ ഐറ്റം ഒരുവിധം എല്ലാ ഐറ്റംസും പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അതെ നോക്കി, ഏത് വേണമെങ്കിൽ തരട്ടാ.
ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതേ നമ്മുടെ വീടുകളിലെ എല്ലാ വീടുകളിലും ചവിട്ടി അത്യാവശ്യമാണ്. നമ്മളിപ്പോ തൃശ്ശൂർ സീമാസിൽ കർക്കിടക പ്രമാണിച്ച് ചവിട്ടികളെല്ലാം എത്ര കൊടുക്കണം അമ്പാന?
Buy one get one free ആണ്ടാ. അത് ചവിട്ടിലെല്ലാം പകുതി വിലയാണ്ടാ.
ദേ ദേ ഒരെണ്ണത്തിന്റെ കൂടെ ഒരെണ്ണത്തിന്റെ കൂടെ രണ്ടെണ്ണം കൊടുക്കണം കേട്ടോ. നോക്കിയാ ഒന്ന് രണ്ടെണ്ണം കേട്ടോ, ഒരെണ്ണം കൂടി കിട്ടട്ടാ.
ഇതേ ഒരു സെറ്റ് രണ്ടെണ്ണം കേട്ടാ.
ആ
ഇതിൽ ഇതിലെല്ലാത്തിനും രണ്ട് സെറ്റ് ഉണ്ട് കേട്ടോ. അതേ കണ്ട, എല്ലാം buy one get one free.
ദേ ഒന്ന് വാങ്ങിയാ ഇത് വാങ്ങിയാ ഇത് ഫ്രീ കിട്ടാ.
ഇത് വാങ്ങിയാ ഇത് ഫ്രീ.
ആ. നോക്കിയേ, ഇഷ്ടം മാതിരി ചവിട്ടിയുണ്ട്.
ഇത് നോക്കിയേ, ഇഷ്ടംപോലെ നൈറ്റീസ് ഉണ്ട്. ഇത് ഏത് വേണമെങ്കിൽ
ഇഷ്ടം മാതിരി എല്ലാം പകുതി വിലക്കിട്ടാ. നോക്കിയേ, ഇഷ്ടം മാതിരി ചവിട്ടിയുണ്ട്.
കോട്ടൺ വേണമെങ്കിൽ കോട്ടൺ തരാട്ടാ. ഏ കോട്ടൺ വന്നിട്ടാ ഫുൾ ഇന്നും ഉള്ള എങ്ങനെ കിട്ടിയത് എനിക്ക് നല്ല വീതിയുള്ളത് നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ചവിട്ടി.
ദേ നല്ല നീളത്തിലുള്ളത് നോക്കിയേ, ചവിട്ടി നോക്കിയേ, നല്ല അടിപൊളി ചവിട്ടി പകുതി വിലയ്ക്ക് കൊടുക്കണ്ട.
ഇതേ എല്ലാം പകുതി വേണ്ട.
അതിനെ മറിച്ച് ഞാൻ പറഞ്ഞ കേട്ടാ. നോക്കിയേ, നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ എന്തൊരു വരണുള്ളൂ കേട്ടാ.
ഇതേ നോക്കി, എല്ലാം നോക്കിയേ.
അപ്പൊ എല്ലാ കസ്റ്റമറും അടിച്ചു കയറിയോ?
വിശ്വാസത്തിലേക്ക് അടുത്ത് കയറി വാ.